അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മറ്റൊരു കാര്യമാണ്, ഒട്ടും അർഹതയില്ലാത്ത ആളുകൾ സമൂഹത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വലിയ സ്ഥാനങ്ങളിലേക്ക് വരുമെന്നാണ്. ഒട്ടും അർഹതയില്ലാത്ത, ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത, ഒരു വിവരവുമില്ലാത്ത, ഒന്നിനെ സംബന്ധിച്ച് യാതൊരു നിലക്കും അറിവില്ലാത്ത ആളുകൾ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് വരും. ഇമാം അഹ്മദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നഹാ സതഅതി അലന്നാസി സിനൂന ഖദ്ദാഅ, വഞ്ചന നിറഞ്ഞ ചില വർഷങ്ങൾ ജനങ്ങൾക്കിതാ വരാൻ പോകുന്നു. ഖദ്ദാഅ എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്, വഞ്ചനാത്മകമായ ഒരു കാലഘട്ടം. എന്താണ് അവിടുത്തെ പ്രശ്നം? യുസദ്ദഖു ഫീഹൽ കാദിബ്, പെരും നുണ പറയുന്ന ആളുകൾ സത്യസന്ധരായി സമൂഹത്തിൽ അറിയപ്പെടും, അങ്ങനെ വിശദീകരിക്കപ്പെടും, അങ്ങനെ അവർക്ക് പരസ്യങ്ങൾ നൽകപ്പെടും. വയുകദ്ദബു ഫീഹ സാദിഖ്, സത്യം പറയുന്നവരോ അവർ കള്ളന്മാരായി മാറുകയും ചെയ്യും. സത്യം പറയുന്ന ആളുകളെ കളവിൻ്റെ ആളുകളായി ചിത്രീകരിക്കപ്പെടും. നുണ മാത്രം പറയുന്ന ആളുകൾ അവർ ലോകത്തെ സത്യസന്ധന്മാരും മാന്യന്മാരുമായി സമൂഹത്തിൽ പ്രദർശിപ്പിക്കപ്പെടും. വയുഅ്തമനു ഫീഹൽ ഖായിൻ വയുഖവ്വനു ഫീഹൽ അമീൻ, വഞ്ചകനായ ആളുകൾ വിശ്വസിക്കപ്പെടും, വിശ്വസ്തരായ ആളുകൾ വഞ്ചകന്മാരാണ് എന്ന് പറയപ്പെടും. ആലോചിക്കുക, ചിന്തിക്കുക, ചുറ്റുപാടിലേക്കും നോക്കുക. നാം കാണുന്ന കാഴ്ചയാണ്. കണ്ണുകൊണ്ട് സൂര്യൻ നട്ടുച്ചക്ക് ഉദിച്ചു നിൽക്കുന്നത് എത്രമാത്രം വ്യക്തമായി നാം കാണുന്നുവോ അതേപോലെ വ്യക്തമായി കാണുന്ന കാര്യമാണിത്. സത്യസന്ധരായ ആളുകൾ അവർ കളവിൻ്റെ ആളുകളായി ചിത്രീകരിക്കപ്പെടുന്നു, വിശ്വസ്തർ അവർ വഞ്ചകന്മാരായിട്ട് ചിത്രീകരിക്കപ്പെടുന്നു. എന്നാൽ കളവ് പറയുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന ആളുകൾ മാന്യതയുടെ ആളുകളായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലല്ലേ നാം ജീവിക്കുന്നത്? ഇനി അടുത്ത വാചകം ശ്രദ്ധിക്കൂ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലാണ് എന്ന് കൃത്യമായി നമുക്ക് ബോധ്യം നൽകുന്ന വചനമാണ് അടുത്തത്. വയൻതിഖു ഫീഹ റുവൈബിള, റുവൈബിളകൾ അന്ന് സംസാരിക്കുന്നതാണ്. റുവൈബിള എന്ന് പറഞ്ഞാൽ റാബിള എന്നതിൻ്റെ തസ്ഗീറായ ഒരു വസനാണ് റുവൈബിള. റാഇ അൽ ഗനം എന്നാണ് ശരിക്ക് അതിൻ്റെ അർത്ഥം, ആടിനെ മേയ്ക്കുന്ന ആൾ എന്ന്. എന്നാൽ അറബി ഭാഷയിൽ അത് പിന്നീട് ഉപയോഗിക്കപ്പെട്ടത് ഏതെങ്കിലും നിലക്ക് ഉത്തരവാദിത്തം, അതല്ലെങ്കിൽ വലിയ ഉത്തരവാദിത്തമൊന്നും നിർവഹിക്കാൻ കഴിയാത്ത, അതല്ലെങ്കിൽ ഇൽമില്ലാത്ത, അതല്ലെങ്കിൽ വിഡ്ഢികളായ ആളുകൾക്കൊക്കെ പിന്നീട് ആ പദം പ്രയോഗിക്കപ്പെട്ടു തുടങ്ങി. സഹാബത്ത് ചോദിച്ചു, വമർ റുവൈബിള യാ റസൂലല്ലാഹ്, റുവൈബിള എന്ന് പറഞ്ഞാൽ പ്രവാചകരെ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണ്? കാരണം അള്ളാഹുവിൻ്റെ റസൂൽ ഒരു വേർഡ് ഉപയോഗിച്ചാൽ അതിന് സ്പെസിഫിക്കായ പ്രത്യേകമായ ഒരു അർത്ഥമുണ്ടാകും.
സാധാരണ നാട്ടു നടപ്പനുസരിച്ച് പറയുന്ന ഒരു വാക്കായിരിക്കില്ല. അതുകൊണ്ട് കേവലം ഒരാട്ടിടയനെയാണോ പ്രവാചകൻ ഉദ്ദേശിച്ചത്? ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് അവർ പ്രത്യേകം ചോദിച്ചത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലു പറഞ്ഞു, അസ്സഫീഹ്, വിഡ്ഢിയായ അറിവില്ലാത്ത ഒരുവനാണവൻ. യതകല്ലമു ഫീ അംരിൽ ആമ്മ, പൊതുവായ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കും അവൻ. പൊതുവായ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കും. വിഡ്ഢിയായ, അതല്ലെങ്കിൽ പല റിവായത്തുകളിലും അതിന് പല വ്യാഖ്യാനങ്ങളും വന്നിട്ടുണ്ട്. എല്ലാ വ്യാഖ്യാനങ്ങളും ജമ്മ് ചെയ്താൽ കിട്ടുക എന്താണ്? വിവരമില്ലാത്ത, അറിവില്ലാത്ത ആളുകൾ തനിക്കറിവില്ലാത്ത വിഷയത്തിൽ സംസാരിക്കുന്ന കാലഘട്ടം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ അർഹതയില്ലാത്തവൻ ആ വിഷയത്തിൽ സംസാരിക്കുക, അത്തരം ആളുകൾ വർദ്ധിക്കുമെന്നാണ്. ചിന്തിക്കുക, ആധുനിക കാലഘട്ടത്തിൽ മതത്തെക്കുറിച്ച് പറയുന്നത് മതത്തിൻ്റെ ABCD എന്താണ് എന്നറിയാത്തവനാണ്. ഹദീസിനെക്കുറിച്ച് പറയുന്നത് ഒരു ഹദീസിൻ്റെ കിതാബ് പോലും ജീവിതത്തിൽ കാണാത്ത ആളുകളാണ്. ഖുർആനിനെ വിശദീകരിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും ആയത്തുകളെ തള്ളിക്കളയുന്നതും ഒരു തഫ്സീർ പോലും വായിക്കാത്ത ആളുകളാണ്. അഖീദയെക്കുറിച്ച് പറയുന്നത് അഖീദ എന്ന പദത്തിൻ്റെ അർത്ഥം പോലും എന്താണ് എന്നറിയാത്തവരാണ്. ഇങ്ങനെ മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ അവർക്ക് മതവുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നവന് രാഷ്ട്രീയം എന്താണ് എന്നറിയില്ല. ഭരണത്തെക്കുറിച്ച് പറയുന്നവന് ഭരണമെന്താണ്, രാജ്യമെന്താണ്, രാഷ്ട്രമെന്താണ് എന്നറിയില്ല. അങ്ങനെയുള്ള ആളുകൾ, വാർത്തകൾ, ചാനലുകൾ, അതിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ആളുകളിൽ ഒരു മഹാഭൂരിപക്ഷത്തെ ഇതേപോലെയുള്ള ഒരവസ്ഥയിൽ നമുക്ക് കാണാൻ സാധിക്കും. അവർക്കറിയാവുന്ന ചില വിഷയങ്ങളുണ്ട്, അതവർക്ക് പറയാം. പക്ഷേ ലോകത്തിലെ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും വിവരക്കേടുകൾ മാത്രം പറയുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അവർ ഇസ്ലാമിനെ വിമർശിച്ച് സംസാരിക്കുന്നു, ഇസ്ലാം എന്താണെന്ന് അവർക്കറിയില്ല. അവർ ഖുർആനിനെ വിമർശിക്കുന്നു, ഖുർആൻ എന്താണ് എന്നവർ വായിച്ചു നോക്കിയിട്ടില്ല. അവർ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സംസാരിക്കുന്നു, ആ പ്രവാചകൻ ആരാണ് എന്നവർ മനസ്സിലാക്കിയിട്ടില്ല. ഇങ്ങനെ വാർത്താ ചാനലുകളും വാർത്തകൾ വായിക്കുന്നവരും അതേപോലെ തന്നെ മതത്തിൻ്റെ ആളുകളായി പ്രത്യക്ഷപ്പെടുന്നവരും മതനിഷേധികളും ദൈവനിഷേധികളുമായിട്ടുള്ള ആളുകളെല്ലാം വർദ്ധിക്കുകയും ഒരാളും തന്നെ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ല, പിന്നെയോ വിവരക്കേടുകൾ മാത്രം പറയുന്ന, തനിക്ക് ഇടപെട്ട് സംസാരിക്കാൻ അർഹതയില്ലാത്ത വിഷയങ്ങൾ മുഴുവൻ സംസാരിക്കുന്ന ആളുകളുടെ വർധനവ് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. ചുറ്റുപാടുകളിലേക്ക് നോക്കൂ പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള കാഴ്ചകളല്ലേ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.